ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ കുട്ടികളെല്ലാവരും കൂടെ കുട്ടികളെയൊക്കെ കൂട്ടി ഞങ്ങൾ മഞ്ചേരി ഫസ്റ്റ് കാണാൻ പോയതാണ്. പിന്നെ ഫസ്റ്റ് തുടങ്ങിയിട്ട് കുറേ ദിവസങ്ങളായി. അപ്പോൾ ഇന്നലെയാണ് ഞങ്ങൾക്കതിനൊരു സമയം കിട്ടിയത്. ഏതായാലും ഫസ്റ്റ് ഞങ്ങളെല്ലാവരും വൈകുന്നേരമാണ് പോയത്. പിന്നെ മക്കൾ മക്കൾക്കൊക്കെ ഇഷ്ടപ്പെട്ട സംഗതികളൊക്കെ ഇവിടെ ഉണ്ട്. ഒരുപാട് റൈഡറുകളൊക്കെ ഉണ്ട്. മുതിർന്നവർക്ക് ഒരു മൂന്നാല് ഐറ്റം മാത്രമേ കാണാനുള്ളൂ. അത് ഒരു മരണക്കിണറുണ്ട്, പിന്നെ യന്ത്ര ഊഞ്ഞാൽ, പിന്നെ തോണി, ഇതുപോലുള്ള സംഗതികളൊക്കെയാണ് മുതിർന്നവരെ സംബന്ധിച്ചിടത്തോളം കാണാൻ പിന്നെ കയറാൻ പറ്റുന്നത്. ഏതായാലും ഞങ്ങളൊരു മൂന്നാല് ഐറ്റങ്ങളിലൊക്കെ കയറി. പിന്നെ നല്ല ഒരു പക്ഷി സങ്കേതം പോലുള്ളൊരു സംഗതിയുണ്ട്. അതിൽ എൻട്രി തന്നെയാണത്. അത് കയ അതിലൊരുപാട് പക്ഷികളുണ്ട്. പക്ഷെ കുറേ ലൈറ്റുകളും ഒക്കെ പിടിപ്പിച്ചിട്ട് പക്ഷികൾ പറത്തുന്നതും വിവിധ ഇനം കോഴികൾ, പിന്നെ അങ്ങനെ ഒരുപാട് സംഗതികളുണ്ട്. പക്ഷെ ഞങ്ങൾ ചെന്നപ്പം അവിടെ ആൾക്കാരൊക്കെ വളരെ കുറവായിരുന്നു. വല്ലാണ്ടൊന്നും ആൾക്കാരൊന്നും കണ്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് സമയം ഇങ്ങനെ അതിലൂടെയൊക്കെ ചുറ്റിക്കറങ്ങാൻ സാധിച്ചു. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു പക്ഷിയാണ് ഈ നമുക്ക് കാണാൻ പറ്റും പുറത്തതാ ഇവിടെ ഇവിടെ തന്നെ ഉണ്ട് മൂപ്പര്. ഇതാ കാണുന്നത് രണ്ട് ഇതൊരു കോഴിയങ്കാണ്. കോഴിയങ്കം വിവിധ വ്യത്യ വ്യത്യസ്ത തരത്തിലുള്ള കോഴികൾ തമ്മിലുള്ള മത്സരമാണ്. എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ പേര് ഗിനിക്കോഴിയാണോ സംശയമുണ്ട്. നമ്മളെ സാധാ കോഴിയും തമ്മിലുള്ളൊരു അങ്കാണ് ഇപ്പം അവിടെ കാണുന്നത്. ഏതായാലും അതിൻ്റെ നമ്മളെ നാടൻ കോഴി നമ്മളെ കോഴി തോറ്റു എന്നാണ് തോന്നുന്നത്. പിന്നെ അതാ വരുന്ന മനുഷ്യ, ഇതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു പക്ഷി. ഈ ഇവിടുത്തെ താരെന്ന് പറയാം. പക്ഷികളെ കൂട്ടത്തിൽ ഒരു താരാണ്. ഇതിനെ എല്ലാവരും എടുത്ത് പിന്നെ ചുമലിൽ വെക്കുകയും പിന്നെ പക്ഷെ നല്ല വികൃതിയാണ്. കൊ പിന്നെ കൊ കൊത്തുന്നുണ്ട് ആൾക്കാരെയൊക്കെ. അത് കുറച്ചൊരു പേടിയോട് കൂടിയാണ് ഞങ്ങൾ. അതുകൊണ്ട് ഞാനൊന്നും അതിനെ തൊടാൻ പോയിട്ടില്ല. പിന്നെ ആ നിൽക്കുന്ന മനുഷ്യൻ്റെ ഈ മനുഷ്യൻ്റെ കഴുത്തിലൊരു പാമ്പുണ്ട്. പാമ്പ് പാവാണെന്നാണ് തോന്നുന്നത്. എല്ലാവരും അതിനെ എടുത്ത് കഴുത്തിലൊക്കെ ഇടുന്നുണ്ട്. പക്ഷെ ഞങ്ങളൊന്നും എടുത്ത് കഴുത്തിലൊന്നും ഇട്ടിട്ടില്ല. കഴുത്തിലിടാൻ തോന്നുന്നില്ല, അതാ ഒന്നാമത്. ഈ പക്ഷിയുടെ അടുത്ത് കുറേ സമയം ഞങ്ങൾ ചിലവഴിച്ചു. ആ മനുഷ്യൻ ഞങ്ങളോട് കുറേ പ്രാവശ്യം പറഞ്ഞു അതിനെ ഒന്ന് കഴുത്തിലിടാൻ. പക്ഷെ കഴുത്തിലിടാൻ എന്തോ മനസ്സനുവദിച്ചില്ല. പാ പാമ്പ് പാവാണ്, പക്ഷെ അയാളത് അയാളെ കഴുത്തിൽ കൂടെ ഇട്ടുകൊണ്ട് നടക്കുകയാണ്.
പല്ലൊന്നും ഇല്ല എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ ചില ആൾക്കാരൊക്കെ അതിനെ കഴുത്തിലിടുന്നുണ്ട്. ഞങ്ങൾ കഴുത്തിലിടാറുണ്ട്. പിന്നെ ഈ മനുഷ്യന്റെ അടുത്ത് നമുക്ക് കാണാൻ പറ്റുക ഒരു ഓന്തിനെ പോലുള്ളൊരു സാധനമാണ്. ഈ ഓന്ത് വർഗത്തിൽ പെട്ട എന്തോന്നാണ്. പക്ഷെ അയാൾ ചോ പേര് ചോദിച്ചിട്ട് അയാൾക്കറിയില്ല എന്നാണ് പറഞ്ഞത്. ഓന്ത് എന്നാണ് അയാൾ ഞങ്ങളോട് പറഞ്ഞത്. പക്ഷെ ഞാൻ കാണുമ്പോൾ നമുക്ക് ഒരു ഓന്തിനെ മാതിരി തോന്നുന്നെങ്കിൽ ഓന്തിൽ നിന്ന് എത്രയോ വ്യത്യസ്തമായിട്ടുള്ള വലിപ്പമൊക്കെ ഉള്ളൊരു ഒരു സാധനമാണ്. അപ്പോൾ അതിനെ കുറച്ച് സമയം നോക്കി നിന്നു. ഇവിടെ കാണാനൊക്കെ ഒരുപാട് സംഗതികളുണ്ട്. പിന്നെ കുറേ ചുമർ ചിത്രങ്ങളും അതല്ലാതെ പിന്നെ അവിടെയൊക്കെ ഉണ്ടാക്കി വെച്ച വെള്ളത്തിൽ കൂടെ പക്ഷികളും കൊക്കുകൾ നടക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതാണ് ആ ജീവി, ഞാൻ ആ പറഞ്ഞ ജീവി. ഈ ജീവി കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഓന്താണ്, പക്ഷെ ഓന്തിന്റെ കൂട്ടത്തിലല്ല ഇവൻ. ഇവൻ എന്തോ ഒരു ചെറിയൊരു പ്രത്യേകത ഉണ്ട്. പിന്നെ ഇതാ അരയന്നങ്ങളുണ്ട്. ഇതൊരു ഗിനിക്കോഴിയാന്ന് തോന്നുന്നു. ഈ അരയന്നങ്ങൾ അതിൽ വെള്ളത്തിന്റെ അകത്തുണ്ട്. പിന്നെ അതൊക്കെ അതിന്റെയൊക്കെ എണ്ണം വല്ലാണ്ടൊന്നുമില്ല, കുറേ എണ്ണമൊന്നും കാണാനില്ല. പിന്നെ കുറേ ഒരു സ്റ്റാച്യു മോഡലിൽ കുറേ എണ്ണം അവിടെ നിർത്തിയിട്ടുണ്ട്. അതാണ് നമുക്ക് എണ്ണം കൂടുതലായി തോന്നുന്നത്. പിന്നെ പലതരം കോഴികളാണ്. കോഴികൾ പിന്നെ ഇതൊക്കെ ഒരു കോഴി വർഗത്തിൽ പെട്ടതാണ്. പിന്നെ പറന്ന് കളിക്കുന്ന കുറേ കുഞ്ഞു പക്ഷികളുണ്ട്, കുരുവികളെ പോലുള്ള. അത് അങ്ങനെ ഒരു മ മരം ഇളക്കിയാൽ അവയെല്ലാം പറന്ന് കളിക്കും. എല്ലാം കൂടെ കൂടെ കൂട്ടം കൂട്ടമായിട്ട് മരത്തിൽ വന്ന് ചേക്കേറും. അത് കഴിഞ്ഞാൽ നമ്മളത് ആട്ടി കൊടുത്താൽ മതി, അതങ്ങോട്ട് പറക്കാൻ തുടങ്ങും. അങ്ങനെയുള്ളൊരു സംഭവമൊക്കെ ഉണ്ട്. പിന്നെ ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ട് അവിടെ. ഊഞ്ഞാലിൽ ആൾക്കാരൊക്കെ ആടുന്നുണ്ട്. പിന്നെ അങ്ങനെ നടന്ന് ഇത് ചുമർ ചിത്രങ്ങളാണ്. ഒരാൾ പക്ഷികളെ പറ്റി കുറേ പക്ഷികളെ ചിത്രങ്ങളാണ് ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത്. പിന്നെ ഒരുപാട് ചെടികളൊക്കെ അവിടെ അങ്ങനെ ഉണ്ടാക്കി വെച്ച ചെടികളുണ്ട്. അതിന്റെ ഉള്ളിലൊക്കെ ലൈറ്റ് പിടിപ്പിച്ചിട്ടുണ്ട്. അത് കാണാൻ നല്ല ഭംഗിയുണ്ട്. കുറേ സമയം നമ്മളവിടെ ചിലവഴിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറേ നേരം ഇരുന്നതിന് ശേഷം വേറെ സ്ഥലത്തേക്ക് പോയി. കുട്ടികളുടെ കളിപ്പാട്ടങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അവിടെ അധികം നിർത്തിയാൽ നമ്മളെ കയ്യിലെ കാ പൈസ അങ്ങോട്ട് പോവും. അത് പേടിച്ച് ഞങ്ങൾ അല്ലാണ്ടൊന്നും നിന്നില്ല. കുട്ടികളെ പക്ഷ അവിടെയുണ്ട് ഈ പക്ഷികളെ കൂടും കുറേ ഇതൊക്കെ ആയിട്ട് ഒരു സംഗതികളൊക്കെ അവിടെയുണ്ട്. പക്ഷി പക്ഷികൾ ഒരു ഭാഗത്തതാണ്, മറുഭാഗത്ത് കച്ചവടവുമാണ് നടക്കുന്നത്. ഈ പക്ഷികളൊക്കെ കണ്ടോണ്ട് ഞങ്ങളങ്ങനെ നടന്നു.
കണ്ട് കണ്ട് പിന്നെ തോന്നി ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചാലോ. കുട്ടികൾ സമ്മതിച്ചില്ല. അതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഞങ്ങളൊരു ഐസ്ക്രീമൊക്കെ കഴിച്ചു. പ്രാവിനെ കണ്ട് പലതരം പക്ഷികളൊക്കെ നമുക്കിങ്ങനെ കണ്ട് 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 അതിൻ്റെ ലാസ്റ്റ് എത്തിയപ്പോഴാണ് ഒരു ഐസ്ക്രീം കഴിച്ചാലോ എന്ന് തോന്നിയത്. അങ്ങനെ ഐസ്ക്രീം കഴിച്ചു. അങ്ങനെ ഞങ്ങൾ വീണ്ടും തിരിച്ചു പോകാനുള്ള ഒരു വഴിയാണ്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവാ പോകുമ്പോൾ ഒരു മുയലിനെ കണ്ടു. മൃഗങ്ങളായിട്ടൊക്കെ വളരെ കുറവാണ്. കൂടുതലുള്ളത് പക്ഷികൾ മാത്രമാണ്. വളരെ കുറവാണ്, മൃഗങ്ങളെയൊന്നും കാണാനേ ഇല്ല. അത്രയും ഒക്കെ പക്ഷികളാണ്. പലതരം തത്തകളും പല അങ്ങനെയൊക്കെ ആയിട്ട് കുറേ ഐറ്റങ്ങളുണ്ട് ഇവിടെ. പക്ഷികൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയാത്തത്ര ഉണ്ട്. കാരണം ഒന്നും പേരൊന്നും എഴുതി വെച്ചിട്ടില്ല. പേരൊക്കെ എഴുതി വെച്ചാലല്ലേ നമുക്കൊന്ന് വായിച്ചു നോക്കാൻ പറ്റുള്ളൂ. പേരൊന്നും കാണാനില്ല. ആ പിന്നെ ഞങ്ങൾ നേരെ തിരിച്ച് ആ റൈഡറിൻ്റെ അവിടേക്ക് പോയി. അപ്പോൾ അവിടുന്ന് കുറേ സംഗതികളൊക്കെ നമ്മൾ ചെയ്തു. കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട കുറേ വിമാനത്തിൽ കയറി, പിന്നെ തീവണ്ടി കയറി, അവർക്ക് വേണ്ട സംഗതികളൊക്കെ ചെയ്തു കൊടുത്തു. ഞങ്ങൾക്ക് പറ്റിയതെന്ന് പറഞ്ഞാൽ അത്രയൊന്നും വലുതൊന്നുമില്ല. കുട്ടികൾക്ക് ഭയ കുട്ടികൾക്കുള്ളതാണ് കൂടുതലുള്ളത്. ഞങ്ങൾക്കുള്ള സംഗതി മുതിർന്നവർക്കുള്ള സംഗതി എന്ന് പറയുമ്പം ഇതാണ് യന്ത്ര ഊഞ്ഞാലും അതുപോലുള്ള സംഗതികളൊക്കെയാണ്. അങ്ങനെ രണ്ട് മൂന്ന് ഐറ്റങ്ങളിലൊക്കെ ഞങ്ങൾ കയറി. പിന്നെ ഞങ്ങൾ അതേപോലെ മെയിൻ കവാടത്തിലെത്തി തിരിച്ചു പോന്നു.